കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് പദ്ധതിയുടെ മണ്ഡലതല വിതരണ ഉദ്ഘാടനം പീച്ചിയിൽ നടന്നു. കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് നടപ്പിലാക്കുന്ന കുഞ്ഞു കൈകളിൽ കോഴിക്കുഞ്ഞ് എന്ന പദ്ധതിയുടെ ഒല്ലൂർ മണ്ഡലതല വിതരണ ഉദ്ഘാടനം പീച്ചി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് അംഗം അജിത മോഹൻദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മുബീന നസീർ അധ്യക്ഷയായി. പദ്ധതി പ്രകാരം എട്ട്, ഒൻപത് ക്ലാസുകളിലെ നൂറ്റി അമ്പതോളം വരുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ വീതം നൽകി. കുട്ടികളിൽ സ്വയം തൊഴിൽ പരിശീലനം മുന്നിൽ കണ്ടുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Principal A Gireesan, K S B D C managing director P K Selvakumar, school വികസന സമിതി chairman Shibu Paul, P T A vice president Rajesh, M P T A vice president Mafeena, പ്രധാന അധ്യാപിക രേഖ രവീന്ദ്രൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ത്തിന്റെ ഭാഗത്തു നിന്നും അമ്മമാർക്കാണ് കോഴികളെ കൊടുത്തിരുന്നത്. അഞ്ചു കോഴീനെ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ എട്ട് ഒൻപത് പഠിക്കുന്ന കു- കുഞ്ഞു മക്കൾക്ക് കു- അഞ്ച് കോഴീനെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ കോഴീനെ വീട്ടിൽ പോയിട്ട് വളർത്തി അമ്മമാര് നോക്കണേക്കാൾ ഉപരിയായി കോഴിയുടെ തീറ്റയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ കോഴിക്ക് തീറ്റ കൊടുത്ത് അതിനെ മുട്ടയിടിക്കേണ്ട കടമ നിങ്ങളുടെയാണ്. എല്ലാവരും കോഴീനെ നോക്കില്ലേ? കൈയടിക്കണേ. കോഴിനെ നോക്കണവരൊക്കെ കൈയടിക്ക്. അഞ്ച് കോഴികളെ കിട്ടണത്. അപ്പൊ അതിന്റെ മുട്ട ഇടുന്നത് വരെ അതിന്റെ ഫുൾ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് കോഴീനെ തരുന്നത്. അപ്പൊ അതിനെ നോക്കി നല്ലപോലെ വളർത്തി അതിന്റെ മുട്ടകൾ ഭക്ഷിച്ച്, നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പൊ മുട്ടയും പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ആ കോഴികളൊക്കെ വളർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.